ഹായ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പ്രീ ബുക്കിംഗ് വീഡിയോയാണിത് കേട്ടോ. പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പം നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടക്കുന്നത് ഒരു മൂന്നാലഞ്ചാറ് ദിവസത്തിനുള്ളിൽ റെഡിയായി നമ്മുടെ കയ്യിൽ വരുന്ന ഐറ്റമാണ്. വളരെ ഭംഗിയുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. സിൽക്കി കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത്. വിത്ത് ഹാൻഡ് വർക്കാണ്. സ്ലീവൊക്കെ ദേ ഇതേപോലെ ഇവിടെ ഒരു ഫോൾഡിങ് സ്ലീവൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സിൽക്കി കോട്ട എന്ന് പറയുമ്പം ലൈറ്റ് വെയിറ്റ് ആണ്. ഏകദേശം ഒരു നെറ്റ് കോട്ടയോട് ഫെമിലിയർ ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ഇത് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്കാണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. ഇത് ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഈ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ലെമൺ യെല്ലോയിൽ കട്ട് ബീഡ്സും അതുപോലെ തന്നെ റൗണ്ട് ബീഡ്സ്, പിന്നെ ദേ ഇതുപോലെ ഒരു വൈറ്റ് സ്റ്റോൺ എല്ലാം കൊടുത്ത് നല്ല ഹെവി ആക്കിയിരിക്കുകയാണ്. പൈപ്പിങ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു യെല്ലോയാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്ത കളറ് വരുന്നത് ദേ നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബ്ലൂ ആണ്. ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതുപോലാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് അറിയോ? വെറും 399 രൂപയ്ക്കാണ് നമ്മളിതൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. ഈ സിൽക്കി കോട്ടയിലൊക്കെ വരുന്ന ഇതുപോലത്തെ ഐറ്റം. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഒരു പേസ്റ്റൽ ഗ്രീൻ, നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതെ, ഇതുപോലെ നല്ല ഭംഗിയാണ്, നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു കളറാണ്. ഇതിൻ്റെയൊക്കെ കൂടെ സെയിം കളർ ബോട്ടമോ കോൺട്രാസ്റ്റ് ബോട്ടമോ ഒക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർബാണ്, വളരെ സ്റ്റൈലിഷാണ് കേട്ടോ.
അടുത്തത് ദേ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് പോലെ, ചോക്ലേറ്റ് നല്ല അതിന് പറയാൻ പറ്റുന്ന ആ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഭയങ്കര രസമല്ലേ, നല്ല സ്റ്റാൻഡേർഡാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാ ഐറ്റംസും നമ്മൾ ഇതേപോലെയുള്ള റേറ്റിലാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അടുത്തതൊരു എന്താ പറയുന്നത് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഗ്രീൻ കളറാണ്. നല്ല അടിപൊളി ഒരു ഗ്രീനാണ്. അതിൽ ഇതുപോലെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത്. ദേ ഇതുപോലെ കേട്ടോ വരുന്നത്. നല്ല ലെങ്തും ഉണ്ട്, സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതേ നോക്കിക്കേ എന്നാ ഭംഗിയാണെന്ന്. നല്ല രസമല്ലേ, എന്നാ രസം. എനിക്ക് ഇതൊക്കെ ഈ 399 എന്ന് പറയുമ്പോൾ നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്തൊരു പ്രൈസ് റേഞ്ചാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് അടുത്തൊരു ഷെയ്ഡ് വരുന്നത്. ഇത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട് ഈ ഒരു ഷെയ്ഡ് കാണാനും. അപ്പം സൂപ്പർ അല്ലേ? അപ്പം എല്ലാം 399 ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ, നമ്പർ ഡിസ്പ്ലേയിലുണ്ട്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് നാളെ രാവിലെ 11 മണിക്ക് കാണാം. അതുവരേക്കും ബൈ.